ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? നോമ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു അല്ലേ? എന്തൊക്കെയാണ് കേൾക്കുന്നത് ഇന്ന്? നോമ്പ് എല്ലാ കൂട്ടുകാരും നോമ്പിന് അടുക്കള തിരക്കിലാവുമല്ലേ? അടുക്കളയിൽ എണ്ണ പലഹാരമൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാവും. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ നോമ്പിന് ഇനി നമ്മളെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ വീട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യുന്ന ആളുകളാവുമല്ലോ കൂടുതൽ. പിന്നെ ഭയങ്കര ചൂടല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് ഉഷ്ണവും കാര്യങ്ങളൊക്കെ? നല്ല ഗ്രാമപ്രദേശത്തൊക്കെ നല്ല ഉഷാറായിരിക്കും. ഓരോരുത്തർക്ക് കുടിവെള്ളവും കാര്യങ്ങളൊക്കെ എന്താണാവല്ലേ? വെള്ളമുള്ള ഏരിയയിലുള്ള വീടുകളൊക്കെ ആണെങ്കിൽ സമാധാനം. വെള്ളം കുടിവെള്ളം കിട്ടാത്ത ആളുകളുണ്ട്, കിണറില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഞാൻ ആ വെള്ളം പാഴാക്കുന്നതിൻ്റെ ഒരു ഇത് കാണിച്ചത്. നമ്മളെ നാട്ടിലൊക്കെ വെള്ളത്തിന് കുറച്ച് ക്ഷാമമുള്ള സ്ഥലമാണ് കേട്ടോ. പാലക്കാട് ഏരിയയിലാണ് നമ്മളെ വീട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴുക്കിടുന്നതിനെ പറ്റി ഒരു വെള്ളം അങ്ങനെ നാശാക്കി ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. നമുക്കതിൻ്റെ വില നല്ലോണം അറിയാം. അപ്പോൾ നമുക്കിട്ട് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും അതിൻ്റെ ചോട അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ. അപ്പോൾ അത് പോട്ടെ, നമ്മളെ വിശേഷങ്ങളിലേക്ക് വരാം. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാ വീടുകളിലും നോമ്പൊക്കെ റാഹത്തല്ലേ? നമ്മളും അതുപോലെ ഇങ്ങനെ പോകുന്നു. വേറെ എന്തൊക്കെയാണ് പിന്നെ എന്തൊക്കെയാണ് നാട്ടിൽ നടക്കുന്നതല്ലേ? ആ ഒരു പയ്യൻ, 23 വയസ്സായ ഒരു പയ്യൻ, ഒരു കുടുംബത്തിലെ 5 പേരെ. ഞാൻ ആ വാർത്ത വല്ലാണ്ട് കാണലില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ വിഷമമാണ്. കാരണം എനിക്കും വളർന്നു വരുന്ന മക്കളുണ്ട്. എനിക്ക് മോനുണ്ട്. ഏത് സാഹചര്യത്തിലാണ് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനും കഴിയുമെന്ന് മനസ്സിലാവണില്ല. ഇപ്പോഴത്തെ സിനിമകളും ഫോണ്, നെറ്റ് ഉപയോഗം, ഫോണിലെന്തൊക്കെ കാണുന്നു, മക്കളെന്തൊക്കെ കേൾക്കുന്നു കാണുന്നു, അവരുടെ മനോഭാവം എന്താണെന്ന് പോലും നമുക്കറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ കൂടെയാണ് എന്ത് പോയോണ്ടിരിക്കണത് അല്ലേ? അപ്പോൾ എന്താ ചെയ്യുക, മക്കളൊരു മനോഭാവം. കാരണം പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ മക്കളെ നല്ലോണം ശിക്ഷണം കൊടുത്തിട്ടാണ് വളർത്തിയിരുന്നത്. ഇന്ന് മക്കളോടൊന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിങ്ങ് നല്ല മറുപടി വരും. നമ്മളൊക്കെ അന്തം വിട്ട് പോവും ഇപ്പോഴത്തെ മക്കളെ വായേന്ന്. 5-6 വയസ്സുള്ള മക്കളെ വായേന്ന് തിരിച്ചു വരുന്ന വാക്ക്. നമ്മളെന്തിനെങ്കിലും ഒന്ന് ശാസിച്ച് പറയാം, ഞാൻ പോവുകയാണ് പറയും, എന്നോട് മിണ്ടണ്ട ഞാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും, എന്നെ ചീത്ത പറഞ്ഞില്ലേ, അടിച്ചില്ലേ, അപ്പോൾ കംപ്ലൈൻ്റ് എടുക്കും. എൻ്റെ മോളെന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ 5-6 വയസ്സായ മോള്. അപ്പോൾ ഇന്ന് ശിക്ഷണം കൊടുത്ത് വളർത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതാണ് മക്കളൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനത്തൊക്കെ ഒരു ബുദ്ധി. എന്നിട്ട് എന്തെങ്കിലും കുലുക്കമുണ്ടോ, ഒരു കുറ്റബോധമുണ്ടോ? ഇല്ല. ഒരു വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഹീറോ സിനിമയിൽ അഭിനയിക്കുന്ന പോലെ ഞാനിപ്പോൾ ഒരു നാട്ടിലെ ഹീറോ ആണെന്നുള്ള ഭാവത്തിലാണ് ആ മോൻ്റെ നടപ്പ്. തെളിവെടുപ്പിനൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഒരു മനോഭാവം കണ്ടില്ലേ, ഞാനൊരു ഹീറോയാണ് എന്ന പോലത്തെ നടപ്പില്ലേ. വലിയൊരു 35-40 വയസ്സായ ആളെ പക്വത ഉണ്ട്. ഫോൺ തന്നെയാണ്, ഫോണിൽ ഓരോന്ന് കാണാണ്, ലോകം മുഴുവൻ നടക്കുന്ന സംഭവങ്ങൾ അറിഞ്ഞ് വളർന്ന കുട്ടിയായിട്ടാണ് ഇപ്പോൾ അത് ഇത്രയും പക്വത കാണിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ ഒരു ഉറുമ്പിനെ പോലും നോവിച്ചാൽ ഒരിത്തിരി മനോവിഷമം ഉണ്ടാവില്ലേ? എന്നിട്ട് ഇന്ന് രാവിലെ അഭിനയിച്ചു, പെട്ടെന്ന് ബാത്റൂമിൽ വിലങ്ങഴിച്ച് പോയ ടൈമിൽ കമന്നടിച്ച് വീണ് കിടക്കുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഒരു കുഴപ്പമില്ലാന്ന്. അപ്പോൾ നോക്ക് അതിൻ്റെ ഒരു നാടകം. എന്തൊക്കെ ബുദ്ധിയിലാണ്, എന്തൊക്കെ മനോചിന്തകളിലൂടെയാണ് ഇത് ജീവിക്കുന്നത്, കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ അവിടെ ആണെങ്കിലും സുഖമാണല്ലോ, ഫുഡ് കാര്യങ്ങൾ ഒക്കെ.
കുറേ മാധ്യമങ്ങളും പ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും ഉറ്റുനോക്കുന്നു. വാർത്തകളിലൊക്കെ ഒരു താരമായിട്ട് ഞാനൊരു ശൂരപരാക്രമിയാണ്, നമ്മളൊരു താരമാണ് എന്നൊക്കെയുള്ളൊരു മനോഭാവത്തോടു കൂടിയാണ് ഇപ്പോൾ ആ കുട്ടിയുടെ ജീവിതം. കുട്ടീന്ന് പറയാൻ വയ്യ, നല്ല പക്വത ഉണ്ട് അതിന്. ഇല്ലെങ്കിൽ ഇങ്ങനൊക്കെ പെരുമാറാൻ കഴിയുമോ? നമ്മളൊക്കെ എന്തെങ്കിലും ചെറിയൊരു വീട്ടിലൊക്കെ രക്ഷിതാവിൻ്റെ അടുത്തൊരു നുണ പറയുകയെ, എന്തെങ്കിലുമൊക്കെ ഒരു കള്ളത്തരം ചെറുത്, അപ്പോൾക്കന്നെ എന്തായിരിക്കും നമ്മളെ കുട്ടിക്കാലത്തൊക്കെ എന്തെങ്കിലും നമ്മൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങൾ. ഇന്നത്തെ കാലഘട്ടം നോക്കിയേ, എന്തെല്ലാം സുഖത്തോടു കൂടിയാണ് മക്കൾ ജീവിക്കുന്നത്. കഷ്ടപ്പാടറിയുന്നില്ല, എല്ലാതും അവർക്കുണ്ട്. നമ്മളൊക്കെ ജീവിച്ച കാലത്ത്, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു ചെറിയൊരു പെൻസിലിൻ്റെ പൊട്ടുണ്ടാവും കിട്ടുക, ഒരു കടലാസ് പെൻസിലിൻ്റെ പൊട്ട്. ഇന്നെൻ്റെ കുട്ടികളൊക്കെ കടലാസ് പെൻസിലൊക്കെ എത്ര നാശാക്കുന്നത്. സ്ലേറ്റ്, ബാഗ് ഒക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അവർക്കതിൻ്റെ ബുദ്ധിമുട്ടറിയില്ല. ഞാനൊക്കെ എനിക്കൊരു ബാഗ് 6-7 വർഷം കൊണ്ടടക്കും അന്നത്തെ കാലത്ത്. അതേപോലെ തന്നെ ഒരു കടലാസ് പെൻസിലായാലും പേനായാലും ക്ഷാമാണ്. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, എല്ലാവരുടെയും കാര്യം എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ഞാനങ്ങനെയായിരുന്നു കുട്ടിക്കാലത്ത് ജീവിച്ചത്. കിട്ടാൻ പ്രയാസം എന്ന് ഓർക്കുമ്പോൾ വിഷമം തോന്നണം. ഈ മോനൊക്കെ ജീവിച്ച് വളർന്ന സാഹചര്യം നോക്കണേ. എന്നിട്ട് ഇങ്ങനൊക്കെ ചെയ്യാൻ ധൈര്യം ഇറക്കണമെങ്കിൽ ഇൻ്റർനെറ്റ് തന്നെയാണ്. ഇപ്പോഴത്തെ സിനിമകളും ഓരോ വീഡിയോകളും കരുത്തേക്കുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനൊക്കെ ചെയ്യാൻ കഴിയുമോ? മനുഷ്യൻ്റെ പുത്രൻ തന്നെ അല്ല അത്, മനുഷ്യജന്മം തന്നെ അല്ലത്, മൃഗമൊന്നല്ലല്ലോ. മൃഗങ്ങൾക്ക് ഇതിൽക്കും നന്ദി സ്നേഹം ഉണ്ടാവും. മൃഗങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യൂല. മൃഗീയമായ സ്വഭാവം എന്നൊക്കെ പറയും നമ്മൾ. പക്ഷെ മൃഗീയമായ സ്വഭാവം ഇതല്ല. മൃഗങ്ങൾക്ക് നല്ല നല്ല സ്വഭാവമാണ്, എന്തോ ഒരു സ്നേഹമാണ്. മനുഷ്യൻ്റെ ബുദ്ധി മൃഗങ്ങൾക്കും മൃഗങ്ങളെ ബുദ്ധി മനുഷ്യർക്കുമായിട്ട് ഇന്നത്തെ കാലഘട്ടം വളർന്നിട്ടുണ്ടല്ലേ. ഇന്നത്തെ ഈ കാലത്തിൻ്റെ പോക്ക് അങ്ങോട്ട് തന്നെയാണ്. ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു, ഇനി എന്തൊക്കെ കേൾക്കാനിരിക്കുന്നു എന്ന് നമുക്കറിയാൻ വയ്യ. ഫോൺ തുറന്നിട്ടുണ്ടെങ്കിൽ ഈ ന്യൂസാണ് വരുന്നത്. ഞാൻ കാണാറില്ല. ഞാൻ കൂടുതലും ഡൈമ ലൈഫ് ആണ് കാണൽ. പക്ഷെ വന്നാൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാതിരിക്കില്ലല്ലേ. നമ്മൾ ഹെഡിങ് കാണുമ്പോൾ കുറച്ച് ഒരു 3 മിനിറ്റെങ്കിലും നമ്മളതൊന്ന് തുറന്ന് നോക്കും. അപ്പോൾ ഓരോന്ന് കേൾക്കുന്നതാണ്. ഇപ്പോൾ വെറും ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് എല്ലാ യൂട്യൂബർമാരും വാർത്ത ചാനലുകളും ഒക്കെ ഈ വിടുന്ന ഓരോ ഹെഡിങ് വെച്ചങ്ങ് വിടുകയാണ്, ഈ ഒരു വാർത്ത വെച്ചങ്ങ് ആഘോഷിക്കുകയാണ്. പക്ഷെ ഫോൺ തുറന്ന് ഒന്ന് കേൾക്കാൻ വയ്യ. അതിൽ ഒരു പെൺകുട്ടിയും പെട്ടു. അപ്പോൾ പ്രേമത്തിന്റെ ഒരു പ്രതിഫലം ആ പെൺകുട്ടിക്കും കിട്ടി. ഇന്ന് അങ്ങനത്തെ ഒരു കാലഘട്ടം. ഫുള്ള് എവിടെ നോക്കിയാലും പ്രേമവും ചുറ്റിക്കറങ്ങലും ബോയ് ഫ്രണ്ടും ഒക്കെയാണ്. എല്ലാവരും ഫ്രണ്ടാണ്. എന്റെ മോളൊക്കെ വളർന്നു വരുന്നുണ്ട്. റബ്ബേ, എന്താണ് സ്ഥിതി എന്നൊന്നും പറയാൻ വയ്യ. എനിക്കും പെൺകുട്ടികളുണ്ട്. എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു ലോകത്ത് അധികം ആയുസ് വേണ്ട, ഇങ്ങനത്തെ ഒരു ലോകത്ത് ജീവിക്കാനേ തോന്നണില്ല. എന്തായാലും പടച്ച നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ, നമ്മളെ മക്കളെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. എല്ലാ ഇതിൽ നിന്നും പടച്ചവന്റെ ഒരു കാവൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. നല്ല ബുദ്ധി തോന്നട്ടെ മക്കൾക്ക്. നമുക്ക് ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ.